എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോയി കടുത്തുരുത്തി. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വീടിൻ്റെ വീഡിയോയാണ് വന്നിരിക്കുന്നത്. പണിയെല്ലാം പൂർത്തിയായി ഫിനിഷിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന വീടാണ്. ഇനി കുറച്ച് മുറ്റത്തിൻ്റെയൊക്കെ പണികൾ മാത്രമേ ബാലൻസ് ഉള്ളൂ. അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു വീടാണ് കേട്ടോ. വീടിൻ്റെ പാവിങ് ടൈലിൻ്റെ വർക്കൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു 2 ദിവസത്തിനുള്ളിൽ ഈ വീടിൻ്റെ പണികളെല്ലാം കംപ്ലീറ്റ് പൂർത്തിയാവും. ചുറ്റുമതിലെല്ലാം കെട്ടി ചുറ്റുമതിലിൻ്റെ പണികളെല്ലാം തീർന്നു. കിണറിൻ്റെ പണി തീർന്നു. മതിൽ, കിണർ, വെള്ളം, ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള നല്ലൊരു കിണർ വെള്ളമുള്ളൊരു സ്ഥലമാണ്. നല്ല പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നല്ലൊരു പോഷ് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ്. ഈ വീട് കോട്ടയം ജില്ലയിലെ കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ്. എല്ലാവിധ സൗകര്യമുള്ള നല്ലൊരു എലിവേഷനിലുള്ള ഒരു വീടാണ്. 1450 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 8 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല മനോഹരമായിട്ട് നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്ത് വീഡിയോ കാണുക. നമ്മൾ വീടിൻ്റെ ഉൾവശമൊക്കെ കാണുമ്പോൾ അറിയാം, നല്ല വിസ്തൃതിയുള്ള നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളുണ്ട്, ഹാളുണ്ട്, ലിവിങ് ഏരിയ ഉണ്ട്. എല്ലാ പണിയും പൂർത്തീകരിച്ച് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് തരുന്ന ഒരു വീടാണ്. നല്ലൊരു പോർച്ച് കാണാം. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. 55 ലക്ഷം രൂപ ഒരു കൂടുതലല്ല. 1450 സ്ക്വയർ ഫീറ്റ്, 8 സെൻറ്റ് സ്ഥലമുണ്ട്. കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏറ്റുമാനൂരിനടുത്തുള്ള, കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു വീട് തന്നെയാണ്. അതുകൊണ്ട് അത്യാവശ്യ സ്ഥല സൗകര്യങ്ങളെല്ലാം ചുറ്റുവട്ടത്ത് നമുക്ക് പാസ് ചെയ്യാവുന്ന ഏരിയയിലുള്ള മുറ്റമൊക്കെയുണ്ട്. ബാക്ക് സൈഡിൽ മുറ്റം കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലൊക്കെ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു റീസണബിൾ റേറ്റ് തന്നെയാണ്. 55 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. നെഗോഷ്യബിളാണ്. നമുക്ക് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ വിലയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 10-700 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. നല്ല സൗകര്യമുള്ള യാത്രാ സൗകര്യമൊക്കെയുള്ള ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ടൗണിലേക്കായാലും ഏറ്റുമാനൂർ ടൗണിലേക്കൊക്കെ ഒരു 4 കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഏറ്റുമാനൂർ ടൗണിലെത്താവുന്ന ദൂരമേ ഉള്ളൂ. പള്ളി, അമ്പലം എല്ലാം അടുത്ത് സ്ഥിതി ചെയ്യുന്നു. 55 ലക്ഷം രൂപ മാത്രമാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. അതുപോലെ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെയുള്ള ഇഷ്ടംപോലെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ channel Alan Homes and Properties Kottayam അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീഡിയോകൾ നമുക്ക് നമ്മുടെ ചാനലിൽ കാണാൻ സാധിക്കും. നല്ല തോത് വിലയ്ക്കുള്ള ഇഷ്ടംപോലെ വീടുകൾ, നല്ല നല്ല വീടുകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലെയുള്ള വീടൊക്കെ റീസണബിൾ റേറ്റിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. കോട്ടയം ടൗണിലേക്ക് ഏകദേശം ഒരു 16-17 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വീടിൻ്റെ ഉൾഭാഗമാണ് നല്ല എലിവേഷനിൽ ചെയ്തിരിക്കുന്നത്, നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല വിശാലമായിട്ടൊരു ലിവിങ് ഏരിയയാണ് കാണുന്നത്. നമുക്ക് ടോപ്പൊക്കെ കാണുമ്പോൾ തന്നെ നല്ല LED ബൾബുകളെല്ലാം കൊടുത്ത് നല്ല വലിപ്പത്തിലുള്ള ഒരു ലിവിങ് ഏരിയ, അതിൻ്റെയോട് ചേർന്ന് തന്നെ ഡൈനിങ് ഹാള് കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിലാണ് ഇതിൻ്റെ എലിവേഷൻ വന്നിരിക്കുന്നത്. അതിൻ്റെ സെക്ഷൻ തിരിച്ചിരിക്കുന്നു. നല്ല ഗ്ലാഡിങ് ടൈലൊക്കെ കൊടുത്ത് വാഷ് ബേസിൻ്റെ വാഷ് കൗണ്ടറെല്ലാം നല്ല ഗ്ലാഡിങ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കോർണറിലായിട്ട് TV unit കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിരിക്കുന്നു. നല്ല വലുപ്പമുള്ള ഒരു ലിവിങ്ങിൽ ഒരു പ്രെയറൊക്കെ നടക്കുന്നതിനായാലും ഇഷ്ടംപോലെ ആൾക്കാർക്ക് നമുക്ക് കയറി നിൽക്കാവുന്ന ഒരു സ്പേസ് ലിവിങ് ഏരിയയിൽ തന്നെയുണ്ട്. പ്രൈവസി ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ സെക്ഷൻ തിരിച്ചിട്ടുണ്ട്.
നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള LED ബൾബുകൾ കൊടുത്തുകൊണ്ട് ജിപ്സം വർക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഒരു റീസണബിൾ റേറ്റിലുള്ള വീടാണ്. അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് ഈ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം. നമ്മുടെ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഫസ്റ്റ് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തുകൊണ്ട് നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഒരു 14-12-ൻ്റെ ഒക്കെ ബെഡ്റൂമാണിത്. അതിനോട് ചേർന്ന് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്ന ഒരു ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് ആണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബെഡ്റൂമിൻ്റെ ഉൾഭാഗം കംപ്ലീറ്റ് നമുക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിലാണ് ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വാളൊക്കെ ഡിസൈനുള്ള ടൈല് കൊടുത്തുകൊണ്ട് നല്ല ഭംഗിയിൽ ടൈൽസ് വർക്കെല്ലാം ചെയ്ത് തീർത്തിരിക്കുന്ന ഒരു ബ്രാൻഡഡ് ഐറ്റമാണ്. എല്ലാ ഇതിൻ്റെ ക്ലോസറ്റുകളായാലും വാഷ് ബേസിനായിട്ടും എല്ലാം നല്ല കമ്പനിയുടെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം നല്ല തടിയിൽ തീർത്തിരിക്കുന്ന ജനലുകളും വാതിലുകളുമാണ്. എല്ലാത്തിനും നല്ല തേക്കിൻ്റെ തടി, അതുപോലെ പ്ലാവ്, ആഞ്ഞിലി ഇതുപോലെയുള്ള നല്ല തടിയാണ് ഇതിന് കംപ്ലീറ്റ് ഈ വീടിന് ഉപയോഗിച്ചിട്ടുള്ളത്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഹോട്ട് വാട്ടറിനുള്ള പ്ലംബിങ്ങിൻ്റെ പൈപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ സോളാർ വാട്ടർ ഹീറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ചൂടുവെള്ളമൊക്കെ നമ്മുടെ ബാത്റൂമിൽ വരും. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതൊരു കോമൺ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം റോഡ് ഏറ്റുമാനൂരിനടുത്തുള്ള കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 55 ലക്ഷം രൂപ മാത്രമാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു വീടാണ്. നല്ലൊരു റീസണബിൾ റേറ്റിലാണ് ഇപ്പോഴീ വീടിൻ്റെ വിലഭാഗം നിൽക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ നേരിട്ട് സംസാരിച്ചാൽ ചെറിയ വ്യത്യാസമൊക്കെ വിലയിൽ വരുന്നതാണ്. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിക്കുക. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം.
കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. എൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നമുക്ക് ആർക്ക് വാങ്ങിച്ചാലും ഈ വീടൊന്നും നമുക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഒരു റേറ്റിൽ നമുക്ക് താഴ്ന്ന വിലയ്ക്ക് തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നല്ലൊരു ലാഭകരമായിട്ടുള്ളൊരു വീടാണ്. എല്ലാവിധ സൗകര്യവുമുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയിൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലുള്ള ഒരു വീടാണ്. കണ്ടോ, നല്ല വലിപ്പമുള്ള ഒരു ഹാളാണ് കേട്ടോ. നമുക്ക് വീടിൻ്റെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ടുള്ള കിച്ചണുണ്ട്. അതിൻ്റെ വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചണ്. കബോർഡുകളെല്ലാം കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ടോപ്പൊക്കെ ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. വീട് കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. കണ്ട് ഇഷ്ടമായാൽ ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. ഇഷ്ടംപോലെ വീടിൻ്റെ കച്ചവടമൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ നടക്കുന്നു. എല്ലാ ബിസിനസ്സും നടക്കുന്നുണ്ട്. നമുക്ക് ഈ വീടൊക്കെ പെട്ടെന്ന് സെയിലാവുന്ന വീടാണ്. ഇതാണ് വർക്ക് ഏരിയ. നമുക്ക് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് വെക്കണമെങ്കിൽ നമുക്കവിടെ വെക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മറ്റുള്ള ഉപയോഗിക്കാവുന്ന സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചൻ്റെ വെളിയിലേക്കുള്ള ഡോറാണ്.
അത്യാവശ്യമുള്ള സ്ഥലമൊക്കെ ചുറ്റുവട്ടമൊക്കെ ഉണ്ട്. നമുക്ക് 8 സെൻറ്റ് സ്ഥലമുണ്ട്. 2450 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. 55 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നെഗോഷ്യബിളാണ്. ചെറിയ വ്യത്യാസമൊക്കെ വിലയിൽ വരാം. നല്ലൊരു വീടാണ്. ആര് വാങ്ങിച്ചാലും അതൊരു ലാഭകരമായിട്ട് നമുക്ക് ഈ വീട് സ്വന്തമാക്കാം. വീട് അന്വേഷിക്കുന്നവർക്ക് ഈ വീടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ലാഭകരമാണ് കേട്ടോ. നല്ല വൈറ്റ് ഫ്ലോർ ടൈലുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഫാനുണ്ട്. നല്ലൊരു വീടാണ്. എന്നെ വിളിക്കുക, നമുക്ക് നേരിട്ട് കാണാം. അപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.